നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Malappuram ജില്ലാ അഖില ഭാരത നാരായണീയം വണ്ടൂർ വാണിയമ്പലം പൂത്തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നാരായണീയ പാരായണം സംഘടിപ്പിച്ചു. കൂട്ടായ്മയിലെ അൻപതോളം പേർ ചേർന്ന് അഞ്ചര മണിക്കൂറാണ് പാരായണം ചെയ്തത്.
നാരായണീയത്തിലെ നൂറ് അധ്യായങ്ങളാണ് ഇവർ പാരായണം ചെയ്തത്. അഖില ഭാരത സന്യാസി സഭ മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതിയുടെ ശിഷ്യയും വാണിയമ്പലം സ്വദേശിനിയുമായ പുഷ്പലത പുത്തൻകോവിലകത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സമർപ്പണം. ശ്രീലത പരതോട്, ശ്രീദേവി അന്തർജനം വെള്ളക്കാട്ടുമന, മോഹൻദാസ് പരോതോട്, മനോജ് കാലിപ്പറമ്പ്, സന്തോഷ് പരതോട്, അശോകൻ പുത്തൻകോവിലകത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. V P T Super Market, Amarambalam Road, Vaniyambalam.